hybrid plant nursery ബിസിനസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെങ്ങനെ ആരംഭിക്കാം, എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കാം, എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല വിജയകരവും ലാഭകരവുമായിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് നമുക്ക് ആദ്യമായിട്ട് നല്ലൊരു ബിസിനസ് പ്ലാൻ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ടാർഗറ്റ് ഏരിയയിൽ ഏതൊക്കെ hybrid സസ്യങ്ങൾക്കാണ് ആവശ്യക്കാരുള്ളത് എന്ന് തീർച്ചയായിട്ടും നിങ്ങളൊരു ഗവേഷണം നടത്തണം. അതുപോലെ ഓൺലൈൻ വഴിയും ഒക്കെ നിങ്ങൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ hybrid ഇനങ്ങൾക്കാണ് നല്ല ഡിമാൻഡ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കി അത്തരം ചെടികൾ നിങ്ങൾ അവിടെ കൊണ്ടുവരണം. ഈ ഒരു ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് കുറച്ച് സ്ഥലം ആവശ്യമാണ്. അപ്പോൾ നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണും അതുപോലെ തന്നെ ആവശ്യത്തിന് ജലവുമൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതിന്റെ വലിപ്പം നിങ്ങളുടെ ബിസിനസ്സിന് അനുസരിച്ചിരിക്കും. നിങ്ങൾ എത്രത്തോളം വലിയ രീതിയിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ആവശ്യമാണ്. ചെറിയ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതിന് കുറച്ച് സ്ഥലം നിങ്ങൾ അവിടെ പ്രത്യേകം കണ്ടെത്തിയാൽ മതിയാകും. ഈ ബിസിനസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള രജിസ്ട്രേഷനും അതിൻ്റെ ലൈസൻസുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ എടുത്തിരിക്കണം. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ നിയമപരമായ ഒരു സ്ഥാപനമായിട്ട് തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യണം. ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയൊക്കെ സെയിൽ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ മറ്റേ അഗ്രികൾച്ചറൽ ലൈസൻസുകളൊക്കെ ഈ ഒരു ബിസിനസ്സിന് ആവശ്യമാണ്. ഇതെല്ലാം എടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള ചെടികൾ വേണം കൊടുക്കാനായിട്ട്. നിങ്ങൾ വലിയ രീതിയിലൊരു ബിസിനസ്സായിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിദഗ്ധരായിട്ടുള്ള കുറച്ച് തൊഴിലാളികളെ അവിടെ നിയമിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ നടീലും നനവും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാർ വേണം അവിടെ നിയമിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾക്കതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. ധാരാളം അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, പോസ്റ്ററുകൾ ഇടാം. സോഷ്യൽ മീഡിയ നിങ്ങൾക്കതിന് വളരെയധികം പ്രയോജനപ്പെടും. ഒരുപാട് പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിപ്പിക്കാൻ സാധിക്കും. ഇനി പ്രാദേശികമായിട്ടുള്ള പരസ്യം ചെയ്യലും ഇതിന് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ അവിടെയുള്ള പത്രങ്ങളിലും കമ്മ്യൂണിറ്റി ഇവന്റുകളിലും ഒക്കെ നിങ്ങൾക്കത് പരസ്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഇതിനെ പറ്റിയൊക്കെ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൂന്തോട്ട പരിപാലനത്തിന്റെ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കൂടുതൽ കസ്റ്റമേഴ്സിനെ നേടാനുള്ള ഒരു മാർഗം കൂടിയാണത്. hybrid സസ്യങ്ങൾ കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സസ്യങ്ങൾ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ചെടികളുടെ ഹെൽത്ത് നിങ്ങൾ പതിവായിട്ട് നിരീക്ഷിക്കണം. ശരിയായിട്ടുള്ള ശുചിത്വം പാലിക്കുകയും വേണം. അപ്പോൾ അതിന്റെ രാസവളങ്ങളും കീടനാശിനികളൊക്കെ കൃത്യസമയത്ത് നമ്മൾ കൊടുത്തിരിക്കണം. ഇതൊരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ വേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നടീൽ വസ്തുക്കളും എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്കൊരു അൻപതിനായിരം രൂപ സ്റ്റാർട്ടപ്പ് ചെലവ് വരും. അൻപതിനായിരത്തിന് മുകളിൽ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ബിസിനസിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഓരോ പ്ലാന്റുകൾക്കനുസരിച്ചാണ് അതിന്റെ റേറ്റ് വരുന്നത്. അതിനനുസരിച്ചായിരിക്കും അതിന്റെ പ്രോഫിറ്റും വരുന്നത്. hybrid ചെടികൾക്ക് എപ്പോഴും സാധാരണ ചെടികളെ അപേക്ഷിച്ച് രണ്ട് മുതൽ അഞ്ച് മടങ്ങ് വരെ വില കൂടുതലായിരിക്കും. അത്രത്തോളം ലാഭം നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് കായ്ക്കുന്ന ചെടികളാണ് hybrid എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു hybrid ചെടി നിങ്ങൾ വളർത്തിയെടുത്തത് അൻപത് രൂപ ചെലവിനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കും. അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ ഒരെണ്ണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയാണ് അവിടെ ലാഭം കിട്ടുന്നത്. ഇത് ഓരോ ചെടികളുടെ ഇനത്തിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. ഇതിലും വില കൂടിയ ചെടികളുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹൈ ഡിമാൻഡുള്ള പ്ലാന്റുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഫലവൃക്ഷങ്ങളാണെന്നുണ്ടെങ്കിൽ മാങ്ങ, പേരയ്ക്ക തുടങ്ങിയ ആവശ്യക്കാർ ഏറെയുള്ള പ്ലാന്റുകൾ വേണം അതിനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് അലങ്കാര സസ്യങ്ങളും. മാമ്പഴം, പേരയ്ക്ക, വാഴപ്പഴം, പപ്പായ, മാതളനാരകം ഇതൊക്കെയാണ് ഫലം കായ്ക്കുന്ന hybrid പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ഇനി ഫ്ലവറിംഗ് ഉള്ള hybrid പ്ലാന്റുകളും ഉണ്ട്. അതിൽ റോസും ചെമ്പരത്തി, ജമന്തി, പെറ്റൂണിയ അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെയാണ് വരുന്നത്. അതുപോലെ പച്ചക്കറി hybrid പ്ലാന്റുകളും ഉണ്ട്. തക്കാളി, ക്യാപ്സിക്കം, കുക്കുംബർ, വഴുതന തുടങ്ങിയവയൊക്കെയാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ അലങ്കാര hybrid സസ്യങ്ങളും ഉണ്ട്. മണി പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ്, അരക്കാപ്പാം, ബോയ്ഗംവില്ല തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ പെടുന്നത്. അതുപോലെ ഔഷധ സസ്യങ്ങളും ഉണ്ട്. തുളസി, കറ്റാർവാഴ, ചെറുനാരങ്ങ, അശ്വഗന്ധ തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി ഫോറിൻ hybrid പ്ലാന്റുകളും ഉണ്ട്. അതിലാണ് നമ്മുടെ ഓർക്കിഡും ആന്തൂറിയവും ഫിക്കസിനങ്ങളും ഒക്കെ വരുന്നത്. ഉയർന്ന വിളയും നല്ല പ്രോഫിറ്റും തരുന്നത് കൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ടും ഇവയെല്ലാം വാങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ പോപ്പുലർ ആയിട്ടുള്ള hybrid പ്ലാന്റുകൾ വേണം നിങ്ങളെടുത്ത് ചെയ്യാനായിട്ട്. ഇവന്റ് പ്ലാനേഴ്സും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സുമായിട്ടൊക്കെ നിങ്ങൾ നല്ല കോൺടാക്ട് ഉണ്ടാക്കിയിരിക്കണം. അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ബൾക്കായിട്ടുള്ള ഓർഡറുകൾ കിട്ടും. പിന്നെ പലപ്പോഴും സീസൺ അനുസരിച്ച് നിങ്ങൾക്ക് നല്ല സെയിൽ ഉണ്ടാകും. ഈ ഒരു ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വലിയ രീതിയിലുള്ള പോളി ഹൗസുകളൊക്കെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് നല്ല ബഡ്ജറ്റ് ആകും. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പാട്ടത്തിനെടുക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനും നല്ല ചിലവാകും. പിന്നെ ജലസേചനവും മറ്റു കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കണം. പ്ലാന്റുകളുടെ ഡിമാൻഡിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഓഫ് പീക്ക് സീസണുകളിൽ ചിലപ്പോൾ നിങ്ങളുടെ വരുമാനം കുറയാനിടയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ hybrid plant വളർത്തുന്നതിന് നിങ്ങൾക്ക് ഹോർട്ടിക്കൾച്ചർ, വളങ്ങൾ, കീടനിയന്ത്രണം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള നല്ല അറിവ് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ അറിവില്ലായ്മ ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ് പരാജയത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങളുടെ ജീവനക്കാരും ഇതിനെപ്പറ്റി നല്ല അറിവുള്ളവരായിരിക്കണം. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.